ഹലോ, നമുക്കൊരു ബർഗർ തയ്യാറാക്കിയാലോ? സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലല്ല, അതിൽ നിന്ന് ഫില്ലിംഗ് ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം. വേറെ രീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക കേട്ടോ. സാധാരണ നമ്മൾ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലല്ലേ ഷോപ്പിൽ നിന്നൊക്കെ ഉള്ളിൽ ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടാവുക. ഇത് വേറൊരു രീതി. അപ്പോൾ നമുക്കുണ്ടാക്കി നോക്കാം. ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ട് ഇതിൽ. അതിലേക്ക് വൺ ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ഹാഫ് ടീസ്പൂണോ കാൽ ടീസ്പൂണോ ഗരം മസാലപ്പൊടി, ഹാഫ് മുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നന്നായി മസാല പുരട്ടിയെടുക്കുക. ചിക്കനിൽ നന്നായി മസാല പുരട്ടിയെടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാക്സിമം ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ചിക്കനും ഇട്ട് നന്നായി മൊരി ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നന്നായി മൊരിയിപ്പിച്ചെടുക്കുക. മൊരിയിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് ഒന്ന് തണുക്കാൻ വെക്കണം. കോരി മാറ്റിയിട്ട് തണുക്കാൻ വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഇത് ഈ ഒരു പരുവം ഈ ഒരു പരുവത്തിലെടുത്തിട്ട് ഇനി നമുക്ക് ഫില്ലിങ് ഫില്ല് ചെയ്യാം. ബണ്ണ് ഒരു ബണ്ണെടുത്ത് സെൻറ്റർ കട്ട് ചെയ്തു. അതിലേക്ക് മയണൈസ്, മറ്റേ വെജ് മയണൈസാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. വെജ് മയണൈസ് വെജ് തന്നെ വേണമെന്നില്ല കേട്ടോ, എൻ്റെ കയ്യിൽ വെജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് എടുത്തു. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന തന്നെ ഉള്ളൂ. പക്ഷെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. അതിൻ്റെ മുകളിലേക്ക് രണ്ട് തക്കാളി റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതും അതേപോലെ സവാള കട്ട് ചെയ്തിട്ട് ഈ ഫില്ല് നന്നായി വെച്ച് അമർത്തി കൊടുക്കുക. ഇത് പൊടിയാവുക കാരണം ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷേ നമ്മൾ അടിയിൽ മയോണൈസ് പരട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് അവിടെ ഇരുന്നോളും, എങ്ങോട്ടും പോവില്ല. എന്നിട്ട് ബാക്കിയുള്ള തക്കാളിയുടെയും സവാളയുടെയും ഒക്കെ ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ടൊരു ബണ്ണ് വെച്ച് കവർ ചെയ്തു. ബണ്ണല്ല, നമ്മൾ പൊളിച്ച് വെച്ചതിൻ്റെ ഹാഫ് ഭാഗം ഉണ്ടല്ലോ, അത് വെച്ച് കവർ ചെയ്തു. ചീസുള്ളവർക്ക് ചീസ് വെച്ച് കൊടുക്കാം, സൂപ്പറായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ചീസ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെച്ചില്ല. ഇത് നമുക്ക് പാനിൽ ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ, അങ്ങനെ ചെയ്താലും മതി. ഇതിപ്പോൾ എയർ ഫ്രയറിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ഇതിലെട്ട് മിനിറ്റാണ് കാണിക്കുന്നത്, പക്ഷേ ഞാൻ രണ്ട് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. കണ്ടോ, നമ്മുടെ ബർഗർ ഇവിടെ റെഡി. അടിപൊളി ബർഗറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫില്ലിങ് ഈ രീതിക്ക് വെച്ച് കഴിച്ചാൽ സൂപ്പറായിരിക്കും.